ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ അറിയാമായിരിക്കും. എര എന്ന് പറയുന്ന സിനിമ.
ഇര.
ഇര.
ആ ഇര. ആ
ഇവൻ പൊട്ടനാണ് മുതലാളി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ചില റിയാക്ഷൻസ് ഒക്കെ നമ്മൾ അയ്യോ ഇത് കൊള്ളാലോ എന്ന് നമുക്കറിയാണ്ട് തോന്നിപ്പോകുന്ന പോലുള്ള റിയാക്ഷൻസ് ഒക്കെ സഞ്ജു ഏഹ്, അങ്ങനെയുള്ള സാധനങ്ങൾ.
ഇതെന്നെ പ്രമാദാ, ഇത് ഇവിടെ പെസലായിട്ട് ഒന്നിരിക്കേ.
ഒരു പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കർണാടക കർണാടക സ്റ്റേറ്റ് ആണ്.
ഉം.
അപ്പോൾ ഈ അങ്ങോട്ടുള്ള ട്രാവൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് തന്നെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ എന്തായാലും എടുക്കും. അപ്പം വരുന്നവരെല്ലാം നമ്മളെ തെറി വിളിക്കാനാണ് സാധ്യത. പക്ഷെ ആരും
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
നമുക്കിനെ അറിയാം.
മമ്മൂക്ക സ്ട്രൈറ്റ് ഇരുന്ന് കഥ കേൾക്കും അല്ലേ ഇങ്ങനെ?
ആ കേൾക്കും. ആ പിന്നെ
പിന്നല്ല, എങ്ങനെ കേൾക്കണം.
അല്ല, ഞാൻ അങ്ങനെയല്ല ചോദിച്ചേ.
നീ ആള് ഞാൻ വിചാരിച്ചത് പോലെയല്ല, ഭയങ്കര ബുദ്ധിയില്ലാത്തവനാ.
ഇന്ന് പുതിയൊരു റോളിലാ, മൈജി ബ്രാൻഡ് അഡ്വൈസർ. നല്ലൊരു ട്രാവൽ വ്ലോഗർ ആവണം അല്ലേ? High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. പിന്നെ ചെറിയ വിലയും. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. MyG, myG Future, South India's largest consumer electronics and home appliances store.
അപ്പം എല്ലാവർക്കും മാറ്റിനി ലൈവിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് partners എന്ന് പറയുന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂടെ മൂന്ന് വി ഐ പീസ് എത്തിയിട്ടുണ്ട്. വി ഐ പീസ് എന്ന് പറയുമ്പം അത് ഇച്ചിരി കൂടിപ്പോവും. നമ്മൾ മലയാളികൾക്ക് വളരെ സുപരിചിതരായ മൂന്ന് പേരാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഞാൻ ആദ്യം പറയാം, നവീൻ ചേട്ടൻ. നവീൻ ചേട്ടൻ ഈ പടത്തിൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പം നവീൻ ചേട്ടനെ എത്ര പേർക്ക് അറിയാം എന്നെനിക്ക് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ അറിയാമായിരിക്കും. എര എന്ന് പറയുന്ന സിനിമ.
ഇര.
ഇര.
ആ ഇര ആ ഇര എന്ന് പറയുന്ന സിനിമ നമ്മൾ മലയാളികളെല്ലാവരും നെഞ്ചിലേറ്റി സ്വീകരിച്ച ഒരു സിനിമയാണ്.
ഇര.
പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സിനിമയാണത്. ഗോകുൽ സുരേഷ്, ഉണ്ണി മുകുന്ദൻ, അങ്ങനെ ഒരു നല്ല താരനിര അഭിനയിച്ചൊരു സിനിമയാണ്. അപ്പം ചേട്ടാ, ചേട്ടൻ്റെ രണ്ടാമത്തെ സിനിമയാണോ ഇത് ശരിക്കും?
സ്ക്രിപ്റ്റ് എഴുതിയ രണ്ടാമത്തെ സിനിമയല്ല.
ആ
ആ, ശരിക്കും ആ, ഞാൻ രണ്ടാമത് മമ്മൂട്ടിയുടെ ന്യൂയോർക്ക് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് സ്ക്രിപ്റ്റ് എഴുതിയത്.
ആ ആ
അപ്പൊ അത് ഷൂട്ട് തുടങ്ങാൻ വേണ്ടി പോയി നമ്മൾ ന്യൂയോർക്കിൽ. അത് U G M production, Vaishakh ഡയറക്ടറായിരുന്നു.
ആ
അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വിസയൊക്കെ അടിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് കോവിഡ് വന്ന് ലോക്ക്ഡൗൺ വന്നത്.
ഓ ഓ
അപ്പൊ അങ്ങനെ ആ സിനിമ പിന്നീട് മാറ്റി വെച്ച് മാറ്റി വെച്ച് അതിങ്ങനെ പോസ്റ്റ്പോണ്ടായി അങ്ങനെ പോയി. അപ്പം ആ ആ ഒരു ഗ്യാപ്പിൽ, കോവിഡിന്റെ ആ ഒരു ഗ്യാപ്പിൽ പെട്ടെന്ന് എന്താ എല്ലാവരെയും പോലെ പെട്ടെന്ന് എന്തായല്ലോ നമ്മൾ എന്തായി.
ആ
അപ്പം കരിയർ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച സമയത്ത് പെട്ടെന്നൊരു തോട്ട് വന്നു.
ആ
അങ്ങനെ ഒരു ആ തോട്ടിൽ നിന്ന് പെട്ടെന്നൊരു പ്രൊഡ്യൂസർ ഉണ്ടായി. അങ്ങനെ ധ്യാൻ്റെ അടുത്ത് പോയി ഡേറ്റ് കിട്ടി. അങ്ങനെ ഇതിലേക്ക് വന്നതാണ് വന്നു വന്നതാണ്.
അങ്ങനെ ഈ സിനിമയിലേക്ക് വന്നു. ആ സിനിമ സംഭവിക്കും അല്ലേ?
ആ, സംഭവിക്കുമായിരിക്കും. അതായത് പ്രൊഡക്ഷൻ അപ്പം വൈശാഖ് ഇപ്പം മമ്മൂക്കയെ വെച്ച് ടർബോ ചെയ്ത് സൂപ്പർ ഹിറ്റായി.
ആ
അപ്പൊ അടുത്ത ഒരു സിനിമ ചിലപ്പോൾ അതായിരിക്കാം, അല്ല, അറിയില്ല.
ആ
എന്തായാലും ആ സബ്ജക്ട് എന്തായാലും വളരെ നല്ലതാണ്. പ്രൊ- ഒരു പല ഹിന്ദിയിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ഇങ്ങനെ പല പ്ലാനുണ്ട്. ഇപ്പൊ അവര് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ വിജയമാണ് പ്രൊഡക്ഷൻ.
ആ ആ ഓ
അപ്പൊ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ സിനിമ ഇപ്പം കഴിഞ്ഞ ശേഷം അവരുടെ ആ ആ പ്രൊഡക്ഷന്റെ അടുത്ത പടം എന്തായാലും ന്യൂയോർക്ക് ആയിരിക്കും എന്നാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.
അതെ അല്ലേ?
ന്യൂയോർക്ക് വിളിക്കരുത്.
ഞാനിത് പറഞ്ഞപ്പോഴും ഓർക്കുന്നത്, ചേട്ടൻ വേറൊരു സിനിമയുടെ പോസ്റ്ററും കൂടെ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷീല.
അത് സി I D Sheela അല്ലേ?
സേഡി ഷീല.
ആ സി ഡി ഷീല എന്ന് പറഞ്ഞൊരു പടം, അത് അത് സൈജു ഡയറക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, വീര ഡയറക്ട് ചെയ്ത സൈജു തന്നെ ഡയറക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയൊരു സിനിമയായിരുന്നു അത്.
ആ ആ അതെ സ- ആ ഓ ഓ
പക്ഷെ അത് നടന്നില്ല. അതും അതും ഈ പറഞ്ഞ പോലെ കോവിഡിന്റെ സമയത്ത് വന്നതും അത് അതിന്റെ ഒരു ഇതിൽ നിന്നുപോയി.
ആ, എല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം.
ആ, അങ്ങനെ സ്ക്രിപ്റ്റുകളൊക്കെ എഴുതി സംഭവിച്ച സിനിമ രണ്ടാമത്തെ സിനിമ ഇതാണ് ഇതാണ്.
എങ്ങനെ സിനിമ സിനിമ ഇതാണ്.
അപ്പൊ ഇതില് സമയ എഴുത്തുകാരനായിട്ട് കൂടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്, പ്രശാന്ത് ഹരി.
ആ
അങ്ങനെ പിന്നെ ഞാൻ ഈ പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മൾ ഒരുപാട് പ്രതീക്ഷയിൽ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. നമ്മളെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ.
ആ
കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ഈ സിനിമയ്ക്ക്.
ആ ഓ
കാരണം നമ്മൾ ആദ്യം സിനിമ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് രണ്ടാമത്തെ ലോക്ക്ഡൗൺ വന്നു. അപ്പൊ പിന്നെ നിർത്തി വെച്ചു.
ആ ഉം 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 ഉം
സെറ്റ് ഇട്ടിരുന്നു, ഒരു ബാങ്കാണ് ഈ സിനിമയുടെ മെയിൻ, ആ ബാങ്കിന്റെ സെറ്റ് ഇട്ടിരുന്നു. പക്ഷെ പിന്നീട് കുറെ കാലത്തേക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ ആ ഈ കാലയളവിൽ മഴയുണ്ടായി, ആ സെറ്റ് മുഴുവൻ പൊളിഞ്ഞു പോയി.
ഉം
പ്രൊഡ്യൂസർക്ക് ഒരുപാട് ഫൈനാൻഷ്യൽ നഷ്ടം വന്നു. പിന്നീട് ഇതൊക്കെ ഓർഗനൈസ് ചെയ്തൊക്കെ വന്നു.
അത് ശരി.
പിന്നെ നമ്മൾ അങ്ങനെ അത്യാവശ്യം നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു. എല്ലാവർക്കും അറിയാം, ആർട്ടിസ്റ്റുകളെല്ലാവരും നല്ലോണം സഹകരിച്ചു.
ആ
അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് പിന്നെ കുറച്ച് നാൾ ഇതൊക്കെ പോസ്റ്റ് പ്രൊഡക്ഷനും കുറച്ച് നാളിരുന്നു. അങ്ങനെയൊക്കെയാണ് പടം കംപ്ലീറ്റ് ആയത്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ട്രൈ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, അതിന് അതിൽ എഴുതിയിട്ടുണ്ട് partners ഓൺലി ഇൻ ക്രൈം എന്ന്.
ആ
അപ്പോൾ ആ സിനിമയ്ക്കകത്ത് എന്തെങ്കിലും ആ ക- പേരിൽ എന്തെങ്കിലും ഒരു നിഗൂഢതയുണ്ടോ?
നിഗൂഢത എന്ന് പറഞ്ഞാൽ ഒരു ഒരു ക്രൈമുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് ആവുന്ന ആളുകൾ, അങ്ങനെ partners ആവുന്ന ആളുകൾ, അതിനു മുമ്പ് പരിചയമില്ലാത്ത ഒരു ക്രൈം അവരെ ഒന്നിപ്പിക്കുന്നു, അങ്ങനെ partners ആവുന്നു.
ആ ആൾ ആ ആ
അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരിട്ടത്.
ഓക്കെ, അപ്പോൾ അതിൽ കുറേ നിഗൂഢതകളൊക്കെ ഉണ്ട് അല്ലേ?
നിഗൂഢ ആ നിഗൂഢതകൾ അങ്ങനെ ആ നിഗൂഢതകൾ
ആ
എന്നാലും നിഗൂഢതകളെല്ലാവരും
എല്ലാവരും കഥ പറയാൻ
അല്ല ഇത് അല്ലല്ല
ഫോണിലെടുത്ത്
പറ്റില്ലല്ലോ, കഥ പറയാൻ പറ്റില്ല.
അത് അത് അല്ല അത് നല്ലതാണ്. അപ്പോൾ അല്ല, അങ്ങനെ ഓൺലി ഇൻ ക്രൈം എന്ന് പറയുന്നത് അതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനത് ചോദിച്ചേ.
ടാഗ്ലൈൻ.
പിന്നെ ആ, നമ്മുടെ സഞ്ജു ചേട്ടാ, സഞ്ജു ചേട്ടനോട് ചോദിക്കുന്നത്, സഞ്ജു ചേട്ടൻ ഒരുപാട് നല്ല നല്ല സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്, ഒത്തിരി സിനിമകൾ.
ഓ
അപ്പോൾ സഞ്ജു ചേട്ടൻ എങ്ങനെയാണ് ശരിക്കും ഈ സിനിമയിലായിട്ട് എങ്ങനെയാണ് വരുന്നത്?
ആ, ഈ സിനിമയിലേക്ക് എത്തിപ്പെടുന്നത് ആ, പ്രശാന്ത് അലക്സാണ്ടർ എന്നുണ്ട് നമ്മുടെ എൻ്റെ സിനിമയിലെ
ആ ആ നമ്മുടെ മനുഷ്യപ്രേതമൊക്കെ അഭിനയിച്ച
മനുഷ്യപ്രേതം മനുഷ്യപ്രേതം
മനുഷ്യ പുരുഷപ്രേതം.
ആ മനുഷ്യപ്രേതം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും.
പുരുഷഭേദം.
ഏത് മനുഷ്യപ്രേതം?
അല്ല, പ്രശാന്ത് ചേട്ടനെ ആ ഒരു ക്യാരക്ടർ പെട്ടെന്ന് ഭയങ്കരമായിട്ട് എല്ലാവരിലേക്കും റീച്ച് ആയ ഒരു പടമായിരുന്നു അത്. അതുകൊണ്ട്
പ്രശാന്ത് ഏട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ സിനിമയെ പറ്റി, ആ ഈ കഥയെ പറ്റി ആദ്യം കേൾക്കുന്നത്, നവീനെ പറ്റി ആദ്യം കേൾക്കുന്നത്.
ആ ആ
ആക്ച്വലി ഈ കഥാപാത്രം ആദ്യം ചെയ്യേണ്ടത് പ്രശാന്ത് ഏട്ടനാണ്.
ആ
അപ്പോൾ പ്രശാന്ത് ഏട്ടൻ ആ സമയത്ത് പുരുഷപ്രേതം എന്ന സിനിമ സംഭവിക്കുന്നതുകൊണ്ട് അതിൻ്റെ സമയം ഇതൊക്കെ ആയതുകൊണ്ടും അല്ലേ,
ആ
ആ അപ്പൊ പുരുഷപ്രേതമായിരുന്നില്ല, വേറൊരു സിനിമയായിരുന്നു.
അങ്ങനെയാണത്.
പക്ഷെ ഒബ്വിയസ്ലി സഞ്ജുവിനെ സഞ്ജുവിനെ കുറെ കാലം അതിനു മുമ്പേ അറിയാം.
ആ
നമ്മൾ നമുക്കൊരു എൻ്റെ സുഹൃത്താണ് സഞ്ജു, പ്രശാന്തിന്റെ സുഹൃത്താണ്.
ആ ഉം ഉം ഉം
അങ്ങനെ എൻ്റെ സുഹൃത്തായി. പ്രശാന്തും ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളാണ്. അങ്ങനെ പക്ഷെ പ്രശാന്തൻ പ്രശാന്തായിരുന്നു ആദ്യം ആലോചിച്ചിരുന്നത്.
ആ ആ
പക്ഷെ അന്നേരം പ്രശാന്തിന് വേറെ ഏതൊരു വലിയ മമ്മൂട്ടി മമ്മൂക്കയുടെ പടമാണ്, ഇതൊരു പടം വന്നു.
ആ ആ
അപ്പൊ ആ ഡേറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ചെറിയ പടത്തിനേക്കാൾ നിന്റെ കരിയറാണ് വലുത്, എൻ്റെ ചെറിയ പടം വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ സഞ്ജു നിങ്ങൾ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും, സഞ്ജു വൺ ഓഫ് വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ
നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവും, എനിക്ക് കഥയായിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ വളരെ നന്നായി പെർഫോം ചെയ്ത, എനിക്ക് വളരെ ടാലന്റഡ് ആണെന്ന് തോന്നിയിട്ടുള്ള, എനിക്ക് ഈ സിനിമയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് ഇങ്ങനെ ഒരു ഒരു വിസ്മയം പോലെ ഒരു സംഭവം സ്ഥല പല സ്ഥലങ്ങളിൽ തോന്നിയിട്ടുള്ള ഒരു ആക്ടറാണ്.
ഉം. ഉം.
അതെന്താണെന്ന് നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ചില റിയാക്ഷൻസ് ഒക്കെ നമ്മൾ അയ്യോ ഇത് കൊള്ളാലോ എന്ന് നമുക്കറിയാണ്ട് തോന്നിപ്പോകുന്ന പോലുള്ള റിയാക്ഷൻസ് ഒക്കെ സഞ്ജു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സഞ്ജു ചെയ്തിട്ടുണ്ട്.
അത് സഞ്ജു ചേട്ടൻ്റെ ആ
അങ്ങനെയല്ല, ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ ഞാൻ എക്സ്പെക്ട് ചെയ്തതിന്റെ മുകളിൽ സഞ്ജു ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ബാങ്ക് മാനേജറായിട്ടാണ് ഇതിൽ അഭിനയിക്കുന്നത്.
ഓ
ആ ബോഡി ലാംഗ്വേജും ആ ഒരു ഇതും ഒക്കെ വളരെ കൃത്യമായി സഞ്ജു പിടിച്ചിട്ടുണ്ട്. സഞ്ജുവിനെ എനിക്ക് പേഴ്സണലി അറിയാം, സഞ്ജുവിന്റെ ബോഡി ലാംഗ്വേജ് അങ്ങനെയല്ലേ അല്ല, പക്ഷെ അത് സിനിമയിൽ വന്നപ്പോൾ അത് കറക്റ്റായിട്ട് സഞ്ജു പിടിച്ചിട്ടുണ്ട്.
ആ കറക്റ്റ്. സഞ്ജു ചേട്ടൻ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറുകൾ തിരഞ്ഞെടുക്കുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, തിരഞ്ഞെടുക്കുന്നതെന്ന് ഒന്നും പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല.
കാരണം
കാരണം നമ്മളതൊക്കെ വരുന്ന <clears throat> സിനിമകളുണ്ട്, അപ്പം അതിനകത്തുനിന്ന് ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
ഉം. സിനിമകൾ.
അപ്പം ഈ സിനിമയാണെങ്കിൽ ഞാൻ ഈ ഈ തിരഞ്ഞെടുക്കാനുള്ള അല്ലെങ്കിൽ ഞാനിതിൻ്റെ ഭാഗമാണെന്ന് ആഗ്രഹിച്ച ഒരു കാരണം എന്ന് വെച്ചാൽ, ഒന്ന് ഇതിൻ്റെ കഥ ഒരു ശരിക്കും നടന്ന സംഭവമാണ്. ഞാൻ എപ്പോഴോ പണ്ട് പത്രത്തിൽ വായിച്ചൊരു റിപ്പോർട്ട് ഈ ഈ ഈ ഒരു കഥയെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവം നടന്നു എന്നതിനെ പറ്റിയിട്ടാണ്.
ഓ ഉം.
അപ്പം അന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട് ഇത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണല്ലോ എന്ന് പറയുന്നത് തോന്നുന്ന. ഇപ്പം നമ്മൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള മലയാള ഇന്ത്യ ഇന്ത്യൻ സിനിമകളിൽ ഇപ്പം നമ്മൾ മണി ഹീസ്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകളൊക്കെ പറയുമെങ്കിലും നമ്മൾ കുറച്ചുകൂടി നമ്മുടെ നമ്മുടെ ഇതുമായിട്ട് റിയാലിറ്റിയുമായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സിനിമകൾ, ഇപ്പം എനിക്ക് സ്പെഷ്യൽ ചബ്ബീസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളാണ് എനിക്ക് ഭയങ്കര ഒത്തിരി ഇഷ്ടമാണ്.
ഉം, ഉം. ആ ആ
അപ്പം അങ്ങനെ ഒരു കൈൻഡ് ഓഫ് പോസിബിലിറ്റി ഉള്ളൊരു കഥയാണെന്ന് അന്ന് പത്ര റിപ്പോർട്ടിൽ വായിച്ചപ്പോൾ തോന്നിയൊരു സിനിമ പിന്നീട് കഥയായിട്ട് വന്ന് പറയുമ്പോൾ അപ്പം നമുക്ക് എന്ന് വെച്ചാൽ നമുക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷം തോന്നും.
സഞ്ജു ചേട്ടൻ്റെ അടുത്ത് വരുന്നു. ആ നമ്മൾ ആഗ്രഹിച്ച പോലത്തെ ഒരു സാധനം.
കാരണം ഞാൻ എപ്പോഴും അങ്ങനെ വന്നു, അത് നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് വരിക. അപ്പം നവീൻ അത് അത് പറയുമ്പോൾ നവീൻ അത്രത്തോളം ഒരു കൺവിക്ഷൻ ഉണ്ടായിരുന്നു ആ സിനിമയിൽ. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ സിനിമയുടെ ഭാഗമാവുന്നതും.
ഓ
അതിനെനിക്ക് കാരണമായത് ഈ പ്രശാന്ത് അലക്സാണ്ടർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്. അപ്പം ആ ഈ സിനിമയിലേക്ക് വരികയും അത് വേറൊരു ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഞാനൊരു ബാങ്കറായിരുന്നു. ഞാൻ ഒരു ബാങ്കിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് സിനിമയിൽ വരുന്നതിന് മുമ്പ്.
ഉം.
അപ്പം ഞാനിതിൽ ഞാൻ ബാങ്കിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ബാങ്കിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് സഞ്ജു ചേട്ടൻ?
അപ്പം എനിക്ക് ഇതിൽ ഞാനൊരു ഈ ഈ ബാങ്കിൻ്റെ ഒരു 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 നാട്ടിൽ ആദ്യമായി തുടങ്ങുന്ന ബാങ്ക്, ആദ്യമായിട്ടൊരു ഒരു ബാങ്ക് ബ്രാഞ്ച് തുടങ്ങുന്നു.
അത് ശരി. ഉം.
ആ നാട്ടിലെ ആദ്യത്തെ ബാങ്കാണ്. അപ്പോൾ അതിൻ്റെ മാനേജറായിട്ടാണ് ഞാനതിൽ എൻ്റെ ക്യാരക്ടർ. അപ്പോൾ എനിക്കത് പേഴ്സണലി ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. കാരണം ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള കാര്യമാണ്, ഞാൻ ജീവിതത്തിൽ എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കത് അത് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഓരോ പ്രോസസ്സിൽ ഇപ്പം നമ്മളോരോ സീൻ വർക്കൗട്ട് ആകുമ്പോഴും ഞാൻ ഇപ്പം എനിക്ക് പേഴ്സണലി പറയാൻ പറ്റും, നവീന അത് പക്ഷേ ഇങ്ങനെയായിരിക്കും നമ്മൾ പറയുന്നത് എന്ന് പറയാൻ പറ്റുമ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നവീൻ അക്സെപ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കാരണം ഞാനത് ബാങ്കർ ആയതുകൊണ്ടാണ്.
ഉം, ഉം. ഉം, ഉം. അത് ആയിരുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതാണ്. അതെനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഒരുപാട് ഇതിൽ വർക്ക് ചെയ്യും, അതിൽ എൻജോയ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു ഒരു കൈൻഡ് ഓഫ് സിനിമയാണ്.
നല്ല ആഗ്രഹിച്ച്.
ആ അല്ല, എന്താണെന്നറിയോ, അത് അത് അതിനകത്ത് ഈ ഈ കഥയ്ക്ക് തന്നെ ഒരു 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 നമുക്ക് ഈ കഥ കേൾക്കുമ്പോൾ തന്നെ അയ്യോ ഇത് ഇത് സിനിമയ്ക്ക് പറ്റിയൊരു ഇതാണല്ലോ എന്ന് നമ്മൾ പലപ്പോഴും പറയും.
ആ,
നമ്മൾ സിനിമകൾ ഒരാളുടെ കഥ കേൾക്കുമ്പോൾ പറയും, ആ ഇത് നല്ലൊരു സിനിമയ്ക്കുള്ള പരിപാടിയാണല്ലോ എന്ന് പറയും.
ആ സിനിമ ആ
അങ്ങനെ പറയുന്നൊരു കഥ തന്നെയാണത്. അപ്പം അത് ഭയങ്കര രസകരമായിട്ട് നവീൻ ഒരു ഒരു അദ്ദേഹത്തിൻ്റെ റൈറ്ററായിട്ടുള്ള, ഇതിനു മുമ്പ് ഒരു സിനിമ ചെയ്തിട്ടുണ്ടെങ്കിലും ഡയറക്ടറായിട്ട് ആദ്യത്തെ സിനിമയാണ്.
ഉം. ഉം.
അതിനോട് പൂർണ്ണമായിട്ടും ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് അദ്ദേഹം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത് ഈ പറയുന്ന നമ്പർ ഓഫ് ഡേയ്സിൽ നിർത്തിക്കൊണ്ട്, അതായത് നമുക്കൊരു ഇങ്ങനത്തെ സിനിമ ചെയ്യുമ്പോൾ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, ഇത്ര നമ്പർ ഓഫ് ഡേയ്സേ ഉള്ളൂ, ഇത്ര ബജറ്റേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ലിമിറ്റേഷൻസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അയാൾ ഇങ്ങനെ ഒരു സിനിമ ചെയ്തു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഉം. ഉം. ഉം.
കാരണം ഈ സിനിമയ്ക്ക് കുറച്ചുകൂടി നമുക്ക് ചിലപ്പം സ്പെൻഡ് ചെയ്യണം, കുറച്ചുകൂടി
സ്കെയിൽ വേണം.
കയറി വരണേ.
കാര്യങ്ങൾ സ്കെയിൽ സ്കെയിലപ്പ് ചെയ്യണം എന്നൊക്കെ തോന്നിപ്പോവും, കാരണം അതിൻ്റെ ആവശ്യമുണ്ടത്.
ഉം.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് അങ്ങനെ ആ ഒരു, കാരണം മാർക്കറ്റ് ഡിസൈഡ് ചെയ്യുന്ന കുറേ സാധന ഫാക്ടേഴ്സ് ഉണ്ട്, അത് വെച്ചിട്ട് അത് അതിൽ തീർക്കാൻ പറ്റി എന്ന് പറയുന്നൊരു വലിയൊരു കാര്യമാണ്.
അതെ അതെ അതെ.
അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതും അതിനൊക്കെ വലിയൊരു കാര്യമാണ്.
അപ്പം നീരജിനെ പറ്റി നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ ഞാൻ ആദ്യമായിട്ട് മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞ സിനിമ കാണുമ്പോഴാണ് കേട്ടോ, ആ സിനിമ കണ്ടിട്ട് ആ ഉണ്ണിച്ചേട്ടനുമായിട്ടുള്ളൊരു സീൻസ് ഉണ്ടല്ലോ, കാ- പേടിച്ചിട്ട് ഇങ്ങനെ ഓടുന്നത്. അപ്പോൾ അന്ന് കണ്ടപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി, ഇതാരാണ് എന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി. അപ്പോഴാണ് ഇര എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചത്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണുന്നത്. അപ്പോൾ അതിന് ശേഷം വരുന്ന ഒരു ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടർ ആയിരിക്കും അല്ലേ ഈ സിനിമ?
ആ ക്യാരക്ടർ ബോൾഡാണെന്ന് വെച്ചാല് ക്യാരക്ടർ ഒരു അമ്മവേഷമാണ് ശരിക്കും, ഒരു തമിഴ് ക്യാരക്ടറാണ്.
ആ
ഒരു ക്യാരക്ടർ ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
ആ
അതാണ് ഈ കഥയിലെ എൻ്റെ ഒരു കഥാപാത്രം സ്ട്രൈക്ക് ചെയ്യുന്നൊരു പോയിന്റ്.
ആ ആ
അതാണ് എനിക്ക് ഈ കഥാപാത്രത്തെ പറ്റി പറയാൻ ആദ്യമായിട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്.
ആ ആ
പിന്നെ ഞാൻ കൂടുതലും കോമ്പിനേഷൻസ്, കൂടുതലെന്നല്ല നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കോമ്പിനേഷനും സഞ്ജു ചേട്ടനായിട്ടായിരുന്നു, വൈഫ് ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ.
ഓ അത് ശരി. ഓ ഓ
അങ്ങനെ പിന്നെ ഞാൻ ടോട്ടലി വെയിറ്റിംഗ് ആണ് ഈ മൂവിക്ക് വേണ്ടി. കാരണം എനിക്ക് ശരിക്കും ഈ പടത്തിന്റെ കഥ അത്രയ്ക്ക് അറിയില്ല. കാരണം വെച്ചാൽ അങ്ങനെയല്ല, അതെന്താന്ന് വെച്ചാല് നമ്മൾ കഥ നറേറ്റിങ്ങിന് പറയുമ്പോഴും നമ്മുടെ പോർഷൻ വേറെ, ഈ കഥ അത് കഴിഞ്ഞ് വേറൊരു ട്രാക്കിലേക്ക് പോകുന്നുണ്ട്.
അത് ശരി. ആ ഉം. ആ ആ ആ
അപ്പൊ ആ ട്രാക്കൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഭയങ്കര ആകാംക്ഷയിലാണ്.
ഡയറക്ടർ കുറച്ച് ക്യൂരിയോസിറ്റി ഒക്കെ ഇട്ട് അവിടെ വെച്ചിരിക്കുകയാണല്ലേ ആ സിനിമ.
ആ അതെ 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 അങ്ങനെയൊക്കെ.
അത് അൾട്ടിമേറ്റ് ഔട്ട് കാണുമ്പം കണ്ടാൽ മതി എന്നുള്ളൊരു അല്ല, എന്നാലല്ലേ നമുക്ക്, അല്ല അഭിനയിച്ച ആൾക്കാർക്കാണെങ്കിലും അത് അതിൻ്റെ ഒരു ഔട്ട് കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി കിട്ടണമെങ്കിൽ.
അല്ല, അത് നമ്മൾ ചില കാര്യങ്ങൾ അറിയാതിരിക്കുന്നതാണ് നല്ലത്.
അതെ,
ചില സിനിമകൾ നമ്മൾ, അല്ല സത്യമായിട്ടും ചില കാര്യങ്ങൾ നമ്മൾ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളത് വർക്ക് ചെയ്യും, നമുക്കെല്ലാം അറിയാം.
അതെ ആ
അപ്പോൾ ആ സിനിമയിൽ നിന്നുള്ള ഔട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് എല്ലാം അറിയാവുന്നുണ്ട്.
അതെ അതെ
പക്ഷെ അത് അറിയാതിരിക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ എൻജോയ് ചെയ്യും. അപ്പം നമുക്കൊരു ഒരു ഫസ്റ്റ്, അതെ അതെ ഒരു ഒരു ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും.
ഒരു ഫ്രഷ്നെസ് ആയിരിക്കും നമുക്ക്, ഭയങ്കര അങ്ങനത്തെ ഒരു ഫീൽ ആയിരിക്കും അത്.
ആ
സോ ഡെഫിനറ്റ്ലി
പിന്നെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ partners എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ ധ്യാൻ ചേട്ടൻ്റെ പോസ്റ്റർ നമ്മൾ നല്ല വലിപ്പത്തിൽ കണ്ടു, എല്ലായിടത്തും കണ്ടു. അപ്പോൾ ആക്ച്വലി ധ്യാൻ ചേട്ടനുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ എങ്ങനെയായിരുന്നു ശരിക്കും?
ധ്യാൻ ചേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ, ഇവർക്കാണ് കോമ്പിനേഷൻ കൂടുതലുള്ളത്.
ആ
ഏ, ഞാൻ ധ്യാൻ ചേട്ടനെ പറ്റി പ- ഒരു ആസ് എ പേഴ്സൺ എനിക്ക് തോന്നിയത്, ആ, നമ്മളിപ്പോ കുറെ അദ്ദേഹത്തിന്റെ വളരെ ഫൺ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ക്യാരക്ടർ എന്ന്.
ആ ഫണ്ണായിട്ടുള്ള ആ
പക്ഷെ അതുപോലെ ഒരു ജെനുവിൻ പേഴ്സൺ ആണ്. ജെനുവിൻ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അവരത് പറയുന്നു. അങ്ങനെ ഒരു അവസരത്തിനൊത്ത് മാറ്റി പറയണം, ഇന്ന ആൾക്കാരോട് ഇന്ന സംസാരിക്കണം, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം
നമ്മൾ സെറ്റിലിരിക്കുമ്പോൾ നമ്മളിപ്പോ ഒരു ഇപ്പം ലൈക്ക് ഇപ്പൊ ഒരു ബ്രേക്ക് ടൈമിൽ ഒരു അഞ്ചുപേര് ഇരിക്കുകയാണെങ്കിൽ അവരെല്ലാവരും ഒരേ ടൈപ്പാണ് സംസാരിക്കുന്നത്.
ഉം
അല്ലാണ്ട് ഇന്ന ആൾക്കാരെ മാറ്റി നിർത്തി അങ്ങനെ ഒരു സ്റ്റാർഡം അങ്ങനെയുള്ള ഒന്നുമില്ല. ആ, വളരെ സിമ്പിൾ സിംപ്ലിസിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു ആളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഓക്കെ സാർ, ഇപ്പം നമ്മളൊരു പടം എടുക്കുമ്പോൾ, ഇപ്പം ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഇപ്പോൾ ഒരു സിനിമ എടുക്കുമ്പോൾ അത്യാവശ്യം ഒരു ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിലേ ഒരു പടം ബിസിനസ് ആവൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എല്ലാ എല്ലാ ആൾക്കാരും ഫേസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സാറ് ആക്ച്വലി ഈ സിനിമ ധ്യാൻ ചേട്ടൻ്റെ അടുത്ത് പറയുമ്പോൾ സാറിന് അത് എത്രമാത്രം ഒരു വെല്ലുവിളിയായിരുന്നു, അല്ലെങ്കിൽ സാറിന് അത് പെട്ടെന്ന് ആ സിനിമ കണക്റ്റ് ആക്കി എടുക്കാൻ പറ്റിയോ പുള്ളിയുടെ അടുത്ത്?
ആ അല്ല, ഈ പറഞ്ഞ പോലെ ധ്യാൻ നേരത്തെ ഒരു ഇന്റർവ്യൂ പറഞ്ഞ പോലെ സഞ്ജു പറഞ്ഞ പോലെ തന്നെ ധ്യാനും ഇതുപോലെ ഒരു ഈ പത്രവാർത്ത വായിച്ച് ഇതിനൊരു സിനിമയുടെ പോസിബിലിറ്റി ഉണ്ട് എന്ന് ആലോചിച്ച് ആലോചിച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ.
അത് പിന്നീടാണ് നമുക്ക് മനസ്സിലായത്.
അപ്പോ ഞാൻ അത് പിന്നെ മനസ്സിലായത്.
ആ ആ ആ
അപ്പൊ ഞാൻ പോയി ആ കഥ പറയുമ്പോൾ ഞാൻ അപ്പൊ തന്നെ അത് സ്ട്രൈക്ക് ആയി, അത് അത് അതിന്റെ പോസിബിലിറ്റി, ഞാൻ പറഞ്ഞ രീതി, ആ കഥ കഥ പറഞ്ഞത് ഒക്കെ ധ്യാൻ അപ്പൊ തന്നെ ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പൊ ധ്യാൻ അപ്പൊ തന്നെ അത് ഓക്കെ എന്ന് പറഞ്ഞു. അത് ആ, എന്താ പറയാ, അത് കൺവിൻസ് ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടേണ്ടി വന്നില്ല.
അത് ഷൂട്ട് ടൈമിലും കംഫർട്ടായിരുന്നു അല്ലേ?
ഡെഫിനറ്റ്ലി ഞാൻ ഭയങ്കര കംഫർട്ടാണ് വർക്ക് ചെയ്യാൻ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. കാരണം ഞങ്ങളുടെ ഷൂട്ട് എന്ന് പറയുന്നത് കാസർഗോഡും സിറ്റിയിൽ നിന്നൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, ഒന്നര മണിക്കൂർ എടുക്കും ട്രാവൽ ചെയ്യാൻ. അപ്പൊ രാവിലെ ഇപ്പൊ ഏഴ് മണിക്ക് ഷൂട്ട് തുടങ്ങണമെങ്കിൽ ഞങ്ങളൊരു അഞ്ചര ആകുമ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങണം.
ഉം, ഉം.
അപ്പൊ ഞങ്ങള് രാവിലെ ഇത്രയും ബഡ്ജറ്റ് കൺസ്ട്രെയിൻ എന്ന് വെച്ചാൽ രാവിലെ ഏഴ് തൊട്ട് രാത്രി ഒമ്പതര വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്യും ഷൂട്ട് ചെയ്യും.
ഓ, എത്ര സമയം എടുക്കും അല്ലേ ഷൂട്ട് ചെയ്യണം?
അപ്പം ആ, അതൊരു വളരെ ചെറിയൊരു ഗ്രാമമാണ്, അവിടെ വേറെ ഒന്നുമില്ല. ആ, ക- ഒരു പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കർണാടക കർണാടക സ്റ്റേറ്റ് ആണ്.
ഉം.
അപ്പോൾ ഈ അങ്ങോട്ടുള്ള ട്രാവൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് തന്നെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ എന്തായാലും എടുക്കും. അപ്പം വരുന്നവരെല്ലാം നമ്മളെ തെറി വിളിക്കാനാണ് സാധ്യത. പക്ഷെ ആരും അങ്ങനെ ആയിരുന്നില്ല. അപ്പം എല്ലാവരും
ഉം.
എല്ലാവരും സഹകരിച്ച് സഹകരിച്ച്
ഭയങ്കര എല്ലാവരും സഹകരിച്ചു. കാരണം അത്രയും അത്രയും എഫേർട്ട് എടുക്കണം. അപ്പൊ ധ്യാനം ഇവർക്ക് ഇവർക്ക് അഞ്ചു പേർക്കാണ് ഏറ്റവും കൂടുതൽ സീൻസ് ഉള്ളത്. അപ്പൊ അവരഞ്ചു പേരും എല്ലാ ദിവസവും ഈ പറഞ്ഞ റൊട്ടീൻ നമ്മളെ പോലെ തന്നെ ചെയ്യണം.
ഉം.
അപ്പൊ അതിലൊന്നും ഒരു പരാതിയും ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
എല്ലാവരും വളരെ സഹകരിച്ചു.
ഇപ്പൊ സാറ് ആദ്യമായിട്ട് ഈ ക്യാരക്ടർ ഡിസൈഡ് ചെയ്യുമല്ലോ, ഇപ്പൊ ഓരോ ക്യാരക്ടർ, ഇപ്പൊ സഞ്ജു ചേട്ടൻ ആണെങ്കിൽ ആ ബാങ്കറിന്റെ, അങ്ങനെ ഓരോരുത്തരുടെ ഓരോ ക്യാരക്ടർ ആദ്യം വെച്ച സജഷൻ തന്നെയായിരുന്നോ ഇവരെല്ലാവരും? അത് സാറ് വേറെ ആരെങ്കിലും മനസ്സിലിങ്ങനെ കണ്ടിട്ടാണോ ഈ ആ കാസ്റ്റിങ് കാസ്റ്റിങ്
കാസ്റ്റിംഗ് ആണ് ഉദ്ദേശിച്ചത്. കാസ്റ്റിംഗ് ഓബിയസ്ലി ധ്യാൻ ആദ്യം കാസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ സഞ്ജുവിന്റെ ക്യാരക്ടർ പറഞ്ഞ പോലെ ആദ്യം പ്രശാന്തിൽ ആലോചിച്ചിരുന്നു.
ആ പ്രശാന്ത് ആ ഓക്കെ.
പക്ഷെ പ്രശാന്ത് ഡേറ്റ് കാരണം മാറിപ്പോയി. അപ്പോ പിന്നെ എൻ്റെ മനസ്സിൽ പിന്നെ അടുത്ത ഓപ്ഷനായിട്ട് സഞ്ജുവിന് പക്ഷേ ആക്ച്വലി ആക്ച്വലി വേറൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഇതിൽ വേറൊരു ക്യാരക്ടർ സഞ്ജു ഓൾറെഡി ഉണ്ടായിരുന്നു സിനിമയിൽ.
ആ
ആ, എനിക്കറിയില്ല,
അപ്പൊ സഞ്ജു വേറൊരു ക്യാരക്ടറായിരുന്നു ആലോചിച്ചത്,
അതിപ്പോ പറഞ്ഞ
എനിക്കറിയില്ല.
അതായിരുന്നു ആലോചിച്ചിരുന്നത്. അപ്പൊ പ്രശാന്ത് മാറിയപ്പോ പിന്നെ അത് ആപ്റ്റാവുന്നത് സഞ്ജുവിനാണെന്ന് തോന്നിയപ്പോ സഞ്ജു
ആ
പക്ഷെ പ്രശാന്തേട്ടൻ ഉണ്ട് സിനിമയില് അല്ലേ?
വന്നു. പ്രശാന്ത് സിനിമയിലുണ്ട്,
സിനിമയിലുണ്ട്,
ഉണ്ട് ഉണ്ട്.
സിനിമയിലുണ്ട്, സിനിമയിലുണ്ട്, സിനിമയിലുണ്ട്.
സിനിമയിലുണ്ട്.
അത് വേറൊരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് പ്രശാന്ത് ചെയ്തത്.
ആ
പിന്നെ അങ്ങനെ കുറച്ച് കാസ്റ്റിംഗ് ഒക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം ഇപ്പൊ ഞാൻ ആദ്യം ഷാജൻ ചേട്ടൻ്റെ ക്യാരക്ടർ ഗൗതം മേനോൻ്റെ അടുത്താണ് പറഞ്ഞത്.
ആ ഓ ഓ
പുള്ളി കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് പുള്ളി പറഞ്ഞത് ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഈ പറഞ്ഞ പോലെ നമ്മൾ ഡേറ്റിന്റെ പ്രോബ്ലംസ് വന്നപ്പം അത് വർക്കായില്ല.
ആ ഉം ഉം വർക്കായില്ല.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഇത് ഷാ- പിന്നെ നോക്കിയപ്പം ആ ഷാജൻ ചേട്ടൻ ചെയ്താൽ നന്നായിരിക്കും തോന്നിയിട്ട് ഷാജൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. ഷാജൻ ചേട്ടൻ വന്ന് ഹാപ്പിയായിട്ട് ചെയ്തു.
നീരജയുടെ ക്യാരക്ടർ
ആ നീരജിന്റെ ക്യാരക്ടർ കുറച്ച് ലേയേഴ്സ് ഉള്ള ക്യാരക്ടറാണ്.
ആ
പക്ഷെ എന്താ പറയുക, സഞ്ജുവിന്റെ വൈഫാണ്. ഇവരുടെ ഒരു ഈ അഞ്ച് പേർക്കും ഓരോ കഥയുണ്ട്. ആ കഥയിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അത്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. ആദ്യം സാറിൻ്റെ കൂടെ ഇര എന്ന് പറയുന്ന സിനിമയിൽ വർക്ക് ചെയ്തു.
ഞാൻ അതെ അതെ അതായത് ഞങ്ങള് ഉം, ആ, ഉദയകൃഷ്ണ വൈശ്യ പ്രൊഡക്ഷൻസ് ഇര, അങ്ങനെയാണ് നമ്മൾ ഇരയിലെത്തുന്നത്.
ആ ആ ആ അതെ ആ ആ അതെ അതെ
അതെ, മാസ്റ്റർ പീസ് കഴിഞ്ഞ ശേഷം അങ്ങനെ നല്ലൊരു അവസരം ലഭിച്ചു. പിന്നീട് ഈ പറഞ്ഞ പോലെ തന്നെ ആ, നമ്മള് എന്താ പറയാ, നമ്മൾ അവസരങ്ങൾ ചോദിക്കണമല്ലോ, അങ്ങനെ നമ്മൾ ആരെയും മറന്നു വരുന്നല്ലോ.
ആ
അപ്പൊ അതുപോലെ ആ, ഇപ്പൊ നവീൻ ചേട്ടനൊക്കെ തന്നെ ഒരുപാട് പടങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്തു വരുന്നുണ്ടെന്നൊക്കെ നമുക്കറിയാം.
ആ
അപ്പൊ അങ്ങനെ വന്നു. പക്ഷെ പാർട്ട്നേഴ്സിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അതിന് കാര്യം എനിക്ക് തോന്നുന്നു ഈ ക്യാരക്ടറും വേറെ സജഷൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഭാഗ്യം അല്ലെ, നമ്മൾ ഒരു കഥാപാത്രം ചെയ്യണം എന്ന് നമുക്ക് അല്ലെ ഒരു നിശ്ചയം ഉണ്ടെങ്കിൽ, ഒരു വരയുണ്ടെങ്കിൽ അത് തെളിയും.
ഉം അതെ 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 ഒരു വരയുണ്ടെങ്കിൽ അത് നടക്കും എന്നാണ് പറയുന്നത്.
അതങ്ങനെ തന്നെയാണ് അത്. അപ്പൊ അങ്ങനെ സംഭവിച്ചു.
ഇതിലെ അമ്മ വേഷമാണെന്ന് പറഞ്ഞത്.
അതെ, ഞാൻ ആദ്യമായിട്ടാണ് അമ്മവേഷം ചെയ്തിരിക്കുന്നത്.
അപ്പൊ കുട്ടിയുണ്ടോ ഈ സിനിമയിൽ?
ഈ അതെ അതെ, കുട്ടിയുണ്ട്.
പിന്നെ എല്ലാ അമ്മയാവാൻ പറ്റും.
അല്ല, അതാ ഞാൻ ചോദിച്ചത്,
അല്ല
ഛേ, എന്നാ
അമ്മവേഷം.
അല്ല,
ജോലിയാണ്.
അല്ല, ഞാൻ അമ്മയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ അല്ല ഹൗസ് വൈഫ് അങ്ങനെ ഒരു ഇതില്ല,
അമ്മയാണെന്ന് പറഞ്ഞാൽ കാണിക്കുന്നുണ്ട്. അല്ല, ഹൗസ് വൈഫ് ആണെങ്കിലും കുട്ടീനെ കാണിക്കുന്നുണ്ട്, അല്ലാതെ മറ്റേ കുട്ടി പോയി അങ്ങനെ പറയുന്ന അല്ല.
അങ്ങനെ ഇല്ല.
ആ, അതെനിക്കൊരു
അപ്പം ഈ അമ്മവേഷം ചെയ്യാൻ ഇപ്പൊ ഉള്ള, അല്ല സഞ്ജേട്ടാ, ഇപ്പൊ അമ്മവേഷം ചെയ്യാൻ ഒട്ടുമിക്ക ഒട്ടുമിക്ക അല്ല ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളും തയ്യാറാവ തയ്യാറാവത്തില്ല.
അല്ല, ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ചില ആക്ട്രസ് ഇപ്പൊ അമ്മവേഷമാണെന്ന് പറയുമ്പം, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ഈ
പച്ചവേഷം ഞാൻ തയ്യാറായില്ല അല്ലേ? ഏ ആ നിങ്ങൾ
അതെ.
അല്ല അല്ല അങ്ങനെയല്ല
പറയുന്നത് നിങ്ങൾ
അല്ല, ഇത് പ്രായം
സഞ്ജേട്ടാ,
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആട്ടോ.
അല്ല അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ട് അല്ല സാർ, അങ്ങനെ ഒരു ആ
അല്ല, ഞങ്ങൾ സാമ്പ്രദായക്കാരൊന്നല്ല കേട്ടോ. അദ്ദേഹം രണ്ടു കുട്ടികളുടെ അച്ഛനാണ്, അതുകൊണ്ട് അതൊരു കുഴപ്പമില്ല.
അല്ല, നീരജ എന്താന്ന് വെച്ചാൽ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ അവരുടെ അടുത്ത് അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അതൊരു വളരെ സീരിയസ് ആയിട്ടൊരു പ്രൊഫഷനായി കാണുന്ന ആളാണ്.
ആ
അപ്പൊ എന്ത് വേഷം, അതിപ്പം എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായില്ല.
ആ
അമ്മ വേഷമാണെന്ന് പറഞ്ഞാൽ നീരജ
അമ്മുമ്മ വേഷമാണെങ്കിലും ചെയ്യും.
ഇല്ല ഇല്ല, അമ്മൂമ്മ വേഷമാണെങ്കിൽ അതെ, അടുത്തത് അമ്മൂമ്മ.
അമ്മൂമ്മ വേഷമാണെങ്കിലും ചെയ്യാൻ റെഡി ആയിട്ട് അവര് ആക്ടിങ് ഒരു പ്രൊഫഷനായിട്ട് എടുത്ത ആളാണ്. അപ്പൊ അവർക്ക് അതിനെത്ര സീരിയസ് ആയിട്ടാണ് കാണുന്നത്.
അതെ അതെ.
അപ്പൊ എന്ത് പറഞ്ഞാലും അവർ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ ഞാൻ അതിനെ കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല. അപ്പൊ ഇവരെന്റെ ഇമേജിനെ കുറിച്ച് അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ആളല്ല. ഒരു വളരെ എന്നെക്കാൾ എന്നെക്കാൾ മുമ്പേ
അല്ല, നമ്മളത് എക്സ്പെരിമെന്റ് ചെയ്യണം.
ആ
ഇൻഡസ്ട്രിയിൽ വന്ന ആളാണ്. അപ്പൊ എന്നെക്കാൾ സീരിയസ് മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച ആളാണ്. അപ്പം അതൊക്കെ അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, അല്ല, നമ്മളത് ഒരു അറിയണമല്ലോ, ആ ഒരു ക്യാരക്ടറിന്റെ ഒരു പൾസ് അറിയാം, ആ ക്യാരക്ടർ എങ്ങനെ ചെയ്യാൻ പറ്റും അല്ലെ, നമ്മൾ ചെയ്താൽ എങ്ങനെ ഇരിക്കും ആ കഥാപാത്രം, അതങ്ങനെ നമ്മൾ അത് തീർച്ചയായിട്ടും ചെയ്യണം.
ഉം ഉം ഉം
അങ്ങനെ പിന്നെ എന്താ പറയാ, നമുക്കൊരു ഒരു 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 എന്താ പറയാ, നമ്മൾ ആ സമയത്തൊരു അമ്മ എന്നൊരു മൈൻഡാണ്.
ഉം ഉം ഉം
പ്രത്യേകിച്ച് ആസ് എ പേഴ്സൺ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെ എന്താ പറയാ, കുട്ടികൾ അങ്ങനെ പറയില്ല, ഫാമിലി അങ്ങനെയൊന്നും അങ്ങനെ അധികം ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഇഷ്ടമാണ് കുട്ടികളെ എന്ന് പറഞ്ഞാൽ. പക്ഷെ അല്ലെ, ഓരോരുത്തർക്കും ഓരോ മൈൻഡ് സെറ്റ് ഉണ്ടാവുമല്ലോ.
ആ ആ
ചെറിയ പ്രായത്തിലെ ചില പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടാവില്ലേ, ഭയങ്കര കുട്ടികളൊക്കെ ആയിട്ടിരിക്കും.
ആ
ഞാൻ അങ്ങനത്തെ ഒരാളല്ല, ഞാൻ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു പറഞ്ഞാല്. പക്ഷെ എനിക്ക് ആ ക്യാരക്ടർ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു. ഞങ്ങൾ ഏകദേശം ഇത് കുറച്ച് ഗ്യാപ്പായി ഈ സിനിമ പഠിച്ചിട്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അവള് കുറച്ചും കൂടെ വളർന്നിട്ടുണ്ടാവും അല്ലെ, ഈ ഈ കുട്ടിയെ അഭിനയിച്ച ആള്.
ആ കുട്ടി. ആ
അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
സഞ്ജേട്ടൻ സഞ്ജേട്ടൻ കുറേ, അതായത് ഇപ്പം നമ്മുടെ മ- മലയാളത്തിലുള്ള ഒരുപാട് മെയിൻ സ്റ്റാർസിൻ്റെ കൂടെ, ഇപ്പം മമ്മൂക്കയുടെ കൂടെ ആണെങ്കിലൊക്കെ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ കൂടെ സഞ്ജേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം സഞ്ജേട്ടന് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു കഥ കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഒരു ഇത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് സിനിമകൾ ഇങ്ങനെ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ സഞ്ജു ചേട്ടന് ആക്ച്വലി ഈ ക്യാരക്ടർ കിട്ടിയപ്പം അത് ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു ക്യാരക്ടറാണെന്നും പറഞ്ഞു. അപ്പോൾ ആ സിനിമ, ആ ഒരു ക്യാരക്ടർ സഞ്ജേട്ടൻ അത് ഏത് ലെവലിലെത്തും, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ സഞ്ജേട്ടൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ?
സി അങ്ങനെ ഒരു പ്രീ കൺസീവ്ഡ് ആയിട്ടൊരു ഐഡിയ ആയിട്ടൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പം ഈ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു കഥ, ഇതിൻ്റെ ഒരു ആശയമാണ് എനിക്ക് ഏറ്റവും വർക്കായത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ അതിൽ അതുകൊണ്ടാണ് ഞാൻ ആ സിനിമയിലേക്ക് വരികയും, അത് മാത്രമല്ല ഞാൻ ആ സിനിമയിലേക്ക് വന്നപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊപ്പമാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അവരതിൽ വളരെയധികം കൺവിൻസ്ഡ് ആണ്. എനിക്കും ഈ കഥ, ആ ഒരു ആശയം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ലൈക്ക് നല്ലൊരു പരിപാടിയായിട്ട് തോന്നി. അങ്ങനെ വരികയും ഈ സിനിമയിലേക്ക് വന്നതിന് ശേഷം ഇപ്പം നല്ല കുറേ സൗഹൃദങ്ങൾ ഈ സിനിമയിൽ നിന്നുണ്ടായി.
ഉം, ഉം.
ഇപ്പം ധ്യാൻ ഉൾപ്പെടെ, ധ്യാൻ, അനീഷ് ഗോപാൽ.
ധ്യാൻ ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണോ സഞ്ജേട്ടൻ?
ഞാൻ ധ്യാനിൻ്റെ ഒപ്പം ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന പടം partners. പിന്നീട് ഞങ്ങൾ ആക്ച്വലി രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
Partners. ആ ഓക്കെ.
പക്ഷേ എൻ്റെ ആദ്യത്തെ സിനിമ ഇതാണ്. അപ്പം ഞാൻ അനീഷ് ഗോപാൽ അല്ലെങ്കിൽ അപ്പോൾ അപ്പോൾ അനീഷിനുമായിട്ടൊക്കെ നമ്മൾ ഞാൻ അടുക്കുന്ന ഈ ഒരു സിനിമയിൽ നിന്നാണ്.
ആ ആ
നമുക്ക് നേരത്തെ അറിയാമെങ്കിൽ ധ്യാൻ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഈ സിനിമയുടെ ലൊക്കേഷൻ വെച്ചിട്ടാണ്. പക്ഷേ ആ ഒരു അടുപ്പം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ എനിക്ക് സിനിമയിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തികൾ ഒരാൾ എന്ന് പറയുന്നത് ധ്യാൻ എന്ന ആളാണ്. കാരണം അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ സിനിമയിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള അടുപ്പം, വ്യക്തിപരമായിട്ടുള്ള സംഭാഷണങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പറയുന്നത് പല പലപ്പോഴും ഇപ്പോൾ ആൾക്കാർ ധ്യാൻ ഒരു ഇൻ്റർവ്യൂ ഇൽ കൂടി ഭയങ്കര തഗ്ഗടിക്കുക അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര രസകരമായിട്ടുള്ള കമൻറ്റുകൾ അടിക്കുക എന്നൊരാളായിട്ടാണ് കാണുന്നതെങ്കിലും എനിക്കതിനെ എല്ലാ വേരിയേഷൻസിലും എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്.
ഉം.
കാരണം ധ്യാൻ വളരെ സീരിയസ് ആയിട്ടുള്ള, ഇപ്പം ഒരിക്കൽ എപ്പോഴും നമ്മുടെ ഒരു, എനിക്ക് തോന്നുന്നു ധ്യാൻ്റെ നമ്മുടെ ഷൂട്ട് സമയത്തായിരുന്നു ധ്യാൻ്റെ ബർത്ത്ഡേ, ആ സമയത്ത് ധ്യാൻ സംസാരിച്ച കാര്യങ്ങളെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഏതോ ഒരു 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 എന്താ പറയുന്ന ഒരു സ്പേസിനെ പറ്റിയിട്ടും ഈ നക്ഷത്രങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആ ഇന്റർവ്യൂവിൽ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
അപ്പം അപ്പം അയാളോട് അപ്പം അങ്ങേരോട് നിങ്ങൾ ചോദിക്കുകയും നമ്മളെങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നതനുസരിച്ചിരിക്കും.
ആ അപ്പം പുള്ളി
സോ
അദ്ദേഹത്തിന്റെ
തരുന്ന ഔട്ട് അല്ല,
സോ ആ അപ്പം
ആ ഒരു
പുള്ളിക്ക് എല്ലാത്തിനെ പറ്റി നല്ല നോളജ്.
എനി അപ്പം എനിക്ക് പേഴ്സണലി, ഞാൻ അതുകൊണ്ടൊന്നും വേറെ അതൊന്നും വെച്ചിട്ട് പറയല്ല, എനിക്ക് പേഴ്സണലി ഒരു ആസ് എ ഹ്യൂമൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഹ്യൂമനാണ്. കാരണം അയാൾ അയാളൊരു ഓണസ്റ്റിയുടെയും ഒരു സിൻസിയറിറ്റിയുടെയും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കാരണം അതുപോലെ അത് ഇമിറ്റേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം അങ്ങനെ ഒരാളുമായിട്ട് നമുക്ക് അടുക്കാൻ പറ്റി. ഇപ്പം അനീഷ് ആണെങ്കിലും അതുപോലെ ഒരുപാട് സുഹൃത്തുക്കൾ, ഇപ്പം ഇതിനകത്ത് ദേവകി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു മറ്റൊരു ആക്ടറാണ്. ദേവകി ഇപ്പം യു കെയിൽ പഠിക്കാൻ പോയിരിക്കുകയാണ്.
ഉം.
പിന്നെ വൈഷ്ണവി എന്ന് പറഞ്ഞിട്ടൊരു ആക്ടറുണ്ട്. നമ്മുടെ പ്രൊഡ്യൂസർ ദിനേഷ് കൊല്ലപ്പള്ളി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രശാന്ത് ചേട്ടനുണ്ട്, ഷാജോൺ ചേട്ടനുണ്ട്, മധുസൂദൻ.
ഷാജു ചേട്ടൻ്റെ കൂടെ ഇതിന് മുമ്പ് സഞ്ജു ചേട്ടൻ വർക്ക് ചെയ്തിട്ടില്ലേ?
ഞങ്ങൾ അതിനു മുമ്പ് തേരെന്ന് പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
തേരെന്ന് പറഞ്ഞ പടം, ആ നമ്മുടെ അമിതേട്ടൻ അഭിനയിച്ച. ആ
അതെ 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 അതെ. അപ്പം അങ്ങനത്തെ നല്ല കുറേ സുഹൃത്തുക്കളും നമ്മൾ ഒരുപാട് നല്ല എൻജോയ് ചെയ്തിട്ടുള്ള കുറേ മൊമെന്റ്സ് ഉള്ളൊരു സിനിമയാണ്. ഒരു നമ്മുടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒരു വർഷത്തിൻ്റെ പത്ത് ശതമാനത്തോളം നമ്മൾ സ്പെൻഡ് ചെയ്തൊരു സമയമാണ്.
ഉം.
അത് നമ്മൾ ഒത്തിരി എൻജോയ് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരിക്കും. ആ എക്സ്പെക്ടേഷനാണ് ഈ സിനിമയിലും നമ്മൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്.
ഉം, ഉം. ശരിക്കും ഷാജൻ ചേട്ടനുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്താണ്? ഷാജൻ ചേട്ടൻ വളരെ സീരിയസ് ആയിട്ടുള്ള ആളാണോ അതോ ഭയങ്കരമായിട്ട് കൂളായിട്ടിരിക്കുന്ന,
അയ്യോ അല്ല അല്ല, ഷാജൻ ചേട്ടൻ ഭയങ്കര രസമുള്ളൊരു ഹ്യൂമനാണ്. അതായത് ഭയങ്കര ആ എനിക്ക് ഇപ്പം ഞാൻ തേരെന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഷാജൻ ചേട്ടനെ കാണുമ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
സെറ്റിലൊക്കെ നല്ല ഫണ്ണാണ്?
അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞു, എടാ ബ്രദേഴ്സ് ഡേ ഞാൻ ചെയ്യുന്ന സമയത്ത് ഒരു ക്യാരക്ടറിനെ ഞാൻ നിന്നെ ആലോചിച്ചിരുന്നു എന്നൊക്കെ പറയുകയും, അപ്പം ഞാൻ ആ സമയത്ത് സിനിമ ഒന്നുമില്ലാതെ വെറുതെ ഇരിക്കുകയാണ്.
ഉം.
അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞങ്ങൾ പിന്നെ ആ സമയം സിനിമയുടെ സമയത്ത് ഒരുപാട് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്തു.
ആ.
അപ്പോൾ ഞാൻ അതിനകത്ത് ഭയങ്കര ഫൺ ലവിങ്ങും ഭയങ്കര ഫണ്ണി ആയിട്ടൊരു ഹ്യൂമനാണ്. എന്നാൽ അതിനോടൊപ്പം ഭയങ്കര ദൈവഭയവും ഭയങ്കര വാംത്തും ഒക്കെ ഉള്ളൊരു ഹ്യൂമനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ റൂമിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു ഒരു ദൈവത്തിൻ്റെ രൂപം അവിടെ വെച്ചിട്ടുണ്ട്. അദ്ദേഹം സംസാരിക്കുന്നതിൽ പല ഒരുപാട് നന്മയുള്ള കാര്യങ്ങളുണ്ട്. ഭയങ്കര രസമുള്ളൊരു ഹ്യൂമനാണ്. അതായത് ഒരു ഒരു സിനിമാക്കാരനോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ മാത്രമല്ല, നല്ലൊരു ഹ്യൂമനാണ്.
ഉം.
അപ്പം അങ്ങനെ ഒരു ഹ്യൂമനായിട്ട് വർക്ക് ചെയ്യാൻ നമ്മൾ പിന്നെയും വർക്ക് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കും. അപ്പം ഇതിനകത്ത് പല പല ആൾക്കാരുമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യം അത് തന്നെയാണ്. നമുക്ക് ഇവരായിട്ട് പിന്നെയും പിന്നെയും വർക്ക് ചെയ്യാൻ തോന്നുന്നു നമുക്ക്.
അപ്പൊ സാറേ, സാറെന്തായാലും ആ സിനിമ ഓക്കെ ആയ പടമായിരുന്നല്ലോ. അപ്പൊ മമ്മൂക്കയുടെ അടുത്ത് കഥ പറഞ്ഞപ്പോ സാറിനുണ്ടായ ഒരു എക്സ്പീരിയൻസ്?
അങ്ങനെ അത് എനിക്ക് ഒറ്റയടിക്ക് അങ്ങനെയല്ല, ഉദയ ഉദയകൃഷ്ണ മാമാങ്കത്തിന്റെ സെറ്റിൽ പോയിട്ടാണ് ഞാൻ കഥ പറഞ്ഞത്.
ഉം.
മാമാങ്കം സിനിമ നടക്കുന്ന സമയത്ത് ആ സെറ്റിൽ പോയി. അപ്പൊ എനിക്കന്നത് പേടിയാണ് അത് കഥ പറയാൻ മമ്മൂക്കയുടെ അടുത്ത്. മമ്മൂക്കനെ അറിയാം.
മമ്മൂക്ക സ്ട്രൈറ്റ് ഇരുന്ന് കഥ കേൾക്കും അല്ലേ ഇങ്ങനെ?
ആ കേൾക്കും. ആ പിന്നെ എനിക്ക് കഥ കേൾക്കണത്
പിന്നല്ല എങ്ങനെ ഇരുന്ന് കേൾക്കണം.
അല്ല, ഞാൻ അങ്ങനെയല്ല ചോദിച്ചേ.
എങ്ങനെ?
അല്ല, അതല്ല, ആരെങ്കിലും മീഡിയേറ്റർ ഉണ്ടോ?
ആ, അല്ലെങ്കിൽ മീഡിയേറ്റർ ഉണ്ടോ, അല്ലെങ്കിൽ മമ്മൂക്ക ഡയറക്റ്റ് ആണ്, അങ്ങനെ അങ്ങനെ കുറെ ആൾക്കാരുണ്ടല്ലോ സഞ്ജു ചേട്ടാ.
അല്ലെങ്കിൽ ആരെങ്കിലും വരുമോ?
അല്ല, അത് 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 അതെങ്ങനെയാന്ന് വെച്ചാൽ അത് മധുരരാജയുടെ സമയത്ത് കുറച്ച് പ്രൊമോഷൻ വർക്ക് ഉദയ ചെയ്യാവുന്ന സമയത്ത് അതിന്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ ഡിസ്ട്രിബ്യൂഷനൊക്കെ ചെയ്ത സമയത്ത് ഉദയേട്ടനെ കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ കൂടെ നിന്നിരുന്നു.
ആ. ഉം, ഉം.
അപ്പം ഞാൻ പണ്ട് ഓവർസീസ് അങ്ങനെ കാര്യങ്ങൾ മമ്മൂക്കയാണ് ഓവർസീസ് ഒക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഹെൽപ്പൊക്കെ ചെയ്തിട്ട് കുറച്ച് അങ്ങനെ കുറച്ച് പരിചയമായി മമ്മൂക്കയുമായിട്ട്.
ഉം, ഉം,
അപ്പോൾ ആ സമയത്ത് അത് ക്യൂബ് വയറൊക്കെ ഈ സാധനങ്ങളൊക്കെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ടെക്നിക്കാലിറ്റിയൊക്കെ അറിയാൻ എല്ലാവർക്കും അറിയാനൊക്കെ അപ്പം എനിക്ക് കുറച്ച് അറിയാമായിരുന്നു അത്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് കുറച്ച് അങ്ങനെ മമ്മൂക്കയായിട്ടൊരു ബന്ധമുണ്ടായി, ഒരു പരിചയമുണ്ടായി.
ഉം.
പുള്ളി കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും എന്ന് പറയുന്നൊരു പരിചയമുണ്ടായി. അപ്പൊ ഞാൻ ഈ ഈ ന്യൂയോർക്കിന്റെ കഥ ഉദയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഉദയേട്ടൻ പറഞ്ഞു നീ മമ്മൂക്കയുടെ അടുത്ത് പറയാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, നിന്റെ അടുത്ത് മമ്മൂക്കയുടെ അടുത്തൊന്നും പോകില്ല, ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെ സാധാരണ ഈ മാമാങ്കത്തിന്റെ സെറ്റിൽ കുറെ പ്രാവശ്യം ഈ പ്രൊമോഷന്റെ വർക്കുമായിട്ട് പോകുന്നുണ്ട്.
ഉം.
അപ്പം ഉദയേട്ടനുള്ള ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഉദയേട്ടൻ മമ്മൂക്കയുടെ കാരവാനിലോട്ട് പോകുമ്പോൾ പുറത്ത് ഇങ്ങനെ കൊട്ടി വെയിറ്റ് പരിപാടി അങ്ങനെയൊന്നുമില്ല, നേരെ കയറി അങ്ങ് പോവുക, അങ്ങനെ അങ്ങനെയാണ്.
ഉം. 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 ഉം, ഉം.
അപ്പൊ ആ ഉദയേട്ടൻ പോകുന്ന കൂടെ ഉദയേട്ടൻ അറിയാം ഞാൻ പോകില്ല, ഒരു കൈ എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കും, അപ്പൊ ആ കൂടെ ഞാനും പോകും.
ആ ആ
അങ്ങനെ അപ്പം അങ്ങനെ കുഴപ്പമില്ല. അങ്ങനെ മമ്മൂക്കയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. മമ്മൂക്ക ചായ അവിടുന്ന് ചായയും മറ്റേ മറ്റേ അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ സാധനം നട്ട്സൊക്കെ കൊണ്ടുത്തരും.
ആക്ച്വലി എന്നെയും എനിക്ക് പേഴ്സണലി എന്നെ മമ്മൂക്കടുത്ത് പരിചയപ്പെടുത്തുന്ന ഉദയേട്ടനാണ് കേട്ടോ.
അങ്ങനെ
ഞാൻ മാസ്റ്റർ പീസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ
ആ ഓ
ആ ആ
ഇതുപോലെ തന്നെ കൊണ്ടുപോയി, ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളെ അങ്ങനെ ഇതൊന്നുമില്ല.
ഉം ഉം
പക്ഷെ മമ്മൂക്കയെ പരിചയപ്പെടുത്തുന്നതും, പക്ഷെ അത് പറഞ്ഞ സമയത്ത് മമ്മൂക്ക തിരിച്ചിങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയതാണ്.
ഉം ഉം.
കാരണം മാസ്റ്റർ പീസിൻ്റെ അടുത്ത് രണ്ട് ദിവസമാണ് എൻ്റെ പോർഷൻ ഉണ്ടായിരുന്നത്, ഒരു സോങ് ചെയ്യാൻ രണ്ട് ദിവസം.
ആ
പക്ഷെ അന്ന് മമ്മൂക്ക എന്നോട് തിരിച്ച് കാണിച്ച ഒരു റെസ്പോൺസ് ഉണ്ട്.
ഉം
ആ റെസ്പോൺസിൽ സത്യസന്ധമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അന്ന് ഒറ്റ ദിവസം കൊണ്ട് ഞാനത് ഫുള്ള് ലിപ്സിങ് ആയിരുന്നു ആ സോങ്, അത് മൊത്തം ഞാൻ ചെയ്തു. കാരണം ഇത് എല്ലാം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഫസ്റ്റ് ടേക്കിൽ തന്നെ എല്ലാം ഓക്കെ ആയിരുന്നു. കാരണം ആ മനുഷ്യൻ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് എൻ്റെ മൊത്തം ഹിസ്റ്ററി അദ്ദേഹത്തിന് അറിയാം.
അറിയാം.
ഞാൻ ചെയ്ത ആദ്യത്തെ പടം, എൻ്റെ സിനിമകൾ ഏതൊക്കെയാണ്, ഞാൻ ഇപ്പം ചെയ്ത സിനിമ ഏതാണ്, ഞാൻ ഇപ്പം എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു കുറേ നേരം വായും പൊളിച്ച് ഇങ്ങനെ നോക്കി നിന്ന് പോയി. അപ്പം ആ ഒരു എന്നെ ഇദ്ദേഹത്തിന് അറിയാമെന്ന് തോന്നുന്നൊരു ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഒരു എനർജി ഉണ്ടല്ലോ.
ഉം ഉം.
ആ എനർജിയിൽ ഞാനന്ന് ആ സാധനം മൊത്തം പഠിച്ച് ഭയങ്കര രസമായിട്ട് പെട്ടെന്ന് ആ പരിപാടി തീർന്നു. അത് വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ എനിക്കൊന്ന് മമ്മൂക്കയ്ക്ക് എവിടെയോ പോകണം അഞ്ച് മണിക്ക്, അതിനുള്ളിൽ ആ പരിപാടി മൊത്തം രണ്ട് ദിവസം പ്ലാൻ ചെയ്ത ഒരു സാധനം അന്ന് വൈകുന്നേരം കൊണ്ട് തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അത്രയ്ക്ക് രസകരമായിട്ടൊരു ഹ്യൂമനാണ്.
നമുക്ക് എല്ലാരെ പറ്റിയും അല്ലേ?
ഉദയനങ്ങളുടെ കാര്യം പറഞ്ഞപ്പം നമ്മളും ഞാനും ഉദയനങ്ങൾ തന്നെയാണ് മാസ്റ്റർ പീസിലേക്ക് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് മമ്മൂക്കയിലേക്ക് എത്തുന്നത്.
ആ ഇപ്പൊ സഞ്ജു ചേട്ടാ, അപ്പം പടം ആ, ഉടനെ നമ്മൾ റിലീസ് ആവുകയാണ്. അപ്പം ഇനി partners എന്ന് പറയുന്ന സിനിമ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് സഞ്ജു ചേട്ടൻ എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് നമ്മൾ ആദ്യത്തെ ഷോ വരെ പറയാൻ പറ്റൂ.
ട്രെയിലറൊക്കെ കണ്ട് ആൾക്കാരൊരു കാൽക്കുലേഷൻ ആയിരിക്കും തിയേറ്ററിൽ
ആ
അല്ല, അതൊരു ഒരു കൊച്ചു സിനിമയാണ്, ഒരു
പോകുന്നത്.
ആ
കൊച്ചു സിനിമയാണ്. അതിനതിൻ്റെതായ ചില പോരായ്മകളുണ്ടായിരിക്കും. പക്ഷെ ഒരു രസമുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് ആദ്യ സിനിമ ആദ്യ ഷോ കാണുമ്പോൾ തന്നെ അവർക്കത് അത് വർക്കാവും.
ആ ഉം.
അത് വർക്കാകുമ്പം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിപ്പെടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ആ സിനിമയിൽ കയറുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവട്ടെ അവരോടൊന്ന് ഇറങ്ങുമ്പോ, അതാണ് നമുക്ക്
അതെ.
അതെ, അങ്ങനെ അങ്ങനെ ഒരു രസമുള്ളൊരു പരിപാടിയാണ് പറഞ്ഞിരിക്കുന്നത്.
വേണ്ടത്.
ആൻഡ് ഒരു ത്രില്ലിംഗ് ആയിട്ടും ഭയങ്കര രസകരമായിട്ട് അതിൻ്റെ ലിമിറ്റേഷൻ നിന്നുകൊണ്ട് തന്നെ നമ്മൾ മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു ക്രാഫ്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റുമെങ്കിൽ അടിപൊളിയായിട്ട് അത് വൻ സക്സസ് ആയി മാറും.
ഇപ്പൊ ഡയറക്ടർക്കും
അത് അത് തന്നെയാണ് പറയാനുള്ളത്.
അതാണ് ആഗ്രഹം.
അതെ, ഞങ്ങളുടെ പരിമിതികളിൽ നിന്ന് ഇതൊരു വലിയ ബഡ്ജറ്റ് ആവശ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്.
ഓ
പക്ഷെ നമ്മുടെ പരിമിതികളിൽ നിന്ന് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം.
ആ
എന്തായാലും നിരാശരാകില്ല. ഒരു ഒരു മോശം സിനിമ കണ്ട പോലെ ഒരിക്കലും പറ്റും തോന്നില്ല.
അതെ,
ഒരു ഒരു ഡെഫിനറ്റ്ലി ഇതൊരു വർത്ത് വാച്ചായിരിക്കും.
അപ്പൊ നമ്മുടെ കൂടെ ഇപ്പൊ ധ്യാൻ ചേട്ടനും ഷാൻ ചേട്ടനും മാത്രമേ ഇല്ലാതെ ഉള്ളൂ. അവര് രണ്ടുപേരും നമ്മുടെ കൂടെ എത്രയും പെട്ടെന്ന് വരും എന്ന് നമ്മൾ
അല്ല,
ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്,
പ്രതീക്ഷിക്കുന്നു.
ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ഇതിലിപ്പോ.
ഒരുപാട് പേരുണ്ട്.
നായികയായി സാറ്റ്ന ടൈറ്റസ് ഉണ്ട്, അവർക്ക് വരാൻ പറ്റില്ല.
സാറ്റിന ടൈറ്റസ് ഉണ്ട്,
പിന്നെ ന- മറ്റൊരു ലീഡ് ക്യാരക്ടർ ചെയ്ത് ദേവകി രാജേന്ദ്രൻ ചെയ്തിട്ടുണ്ട്.
ദേവകി രാജൻ.
അവര്
അവരെയൊക്കെ നമുക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം പടം ഒരു സൂപ്പർ ബമ്പർ ഹിറ്റ് ആവട്ടെ,
അടിപൊളി.
Thank you.
എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടട്ടെ. മനസ്സിൽ നിന്ന് ഒരു കുറച്ച് ഒരു നമ്മളൊരു സിനിമ എപ്പോഴും പറയുമല്ലോ, പുറത്തിറങ്ങുമ്പോൾ കുറച്ച് നേരമെങ്കിലും ആ സിനിമ നമ്മുടെ മനസ്സിലിരുന്ന് കഴിഞ്ഞാൽ ആ സിനിമ സക്സസ് ആണെന്ന് നമ്മൾ പറയുമല്ലോ.
നമ്മുടെ മൈൻഡിലുണ്ടാകണം.
അപ്പോൾ ആ ഒരു സക്സസ്സിലേക്ക് നമ്മുടെ സിനിമ എത്തട്ടെ. എല്ലാവർക്കും എല്ലാ ആശംസകളും.
Thank you.
Okay, thank you.